അതാണ് ദുർഗാദേവി ടെമ്പിൾ, വെള്ളനാടി. ഇതാണ് വെള്ളനാടി estate അല്ലേ?
രണ്ടാം ഡിവിഷനിലെ estate എസ്റ്റേറ്റിലെ ഗ്രൗണ്ട് ഇതാണ്. അത് ക്രിക്കറ്റ് ഫുട്ബോൾ ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിക്കുന്നത് ഇവിടാണ്.
ബിജു ചേട്ടൻ കളിക്കാൻ വരുന്ന ഗ്രൗണ്ട്.
പിന്നെ
ബിജു ചേട്ടൻ നടന്നു വരുന്ന വഴി ഇതാ, അങ്ങറ്റത്തു നിന്നാണ് നടന്നു വരുന്നത്.
ഇവിടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഉണ്ടാകാറുണ്ട് എല്ലാ വർഷവും. പക്ഷേ ഇപ്പോൾ ഇല്ലെന്നാണ് അറിഞ്ഞത്. അത് അവിടുത്തെ പാലളക്കുന്നത് ഒക്കെ സ്ഥലങ്ങളാണ്.
വെയിലില്ലാതെ നമുക്ക് ഫുട്ബോൾ കളിക്കായിരുന്നടാ, പക്ഷെ നല്ല വെയിലാണ്.
കണ്ടോ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ. പിന്നെ ഈ കാണുന്നത്
എന്ത് രസമല്ലേ. ഉഫ്. ദുർഗാദേവി ടെമ്പിൾ.
പിന്നെ ഇതാണ് പണ്ടിവിടെ തെങ്ങും തോപ്പ്. കണ്ടോ, ഇത് കണ്ടോ, നല്ല അടിപൊളി തെങ്ങും തോപ്പാണിത്. ഇത് ഞങ്ങളന്ന് ഞങ്ങളിവിടെ കളിക്കാൻ വരുമ്പോഴത്തേന് ഇതേ കയറി ഞങ്ങൾ തേ കരിക്കിട്ടിട്ട് ഞങ്ങൾ വെട്ടിക്കുടിക്കും. ഇവരറിയാം, ഇതിൻ്റെ ആൾക്കാരറിഞ്ഞ നീ ഇത് അറിഞ്ഞോട്ടെ, പത്ത് കരിക്കിൻ്റെ കാശ് കൊടുത്താൽ പോരെ.
ഇനി ഇനി ഇവരറിയും.
ഇവിടെ ഇവിടെ തെങ്ങ്, ആ തെങ്ങൊക്കെ പോയി. ഇവിടെ തൊട്ട് അവിടം വരെ ഒരു തേക്കും കൂപ്പെന്ന് പറയും ഇവിടെ കൂപ്പ്, അതായത് വനത്തിന് പറയുന്നതാണ് കൂപ്പെന്ന്. ആ കൂപ്പിന് ഉള്ളിലൊക്കെ ഞങ്ങൾക്ക് ഗ്രൗണ്ടുണ്ട്. കൂപ്പിന് നടക്കൊരു കുളമുണ്ട്. കുളം കാണിക്കണേ ഇവിടെ ഞങ്ങൾ വീണ്ടും ഒരു അര കിലോമീറ്റർ നടക്കണം.
എനിക്ക് വയ്യ.
അപ്പം അപ്പം കൂടെയുള്ള ആർട്ടിസ്റ്റിന് വയ്യാത്തത് കൊണ്ട് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് വെച്ച് കയറിയിട്ട് തിരിച്ച് വീണ്ടും നടക്കാം.
വെയിലില്ലായിരുന്നെങ്കിൽ നമുക്ക് നടക്കായിരുന്നു, പക്ഷെ
അടുത്ത് ഞങ്ങൾ പോകാൻ പോകുന്നത് പുഴ, അതാണ് നമ്മുടെ തോട്.
ഗൈസ്, ഇതാണ് തോട് ഗൈസ്. മുത്തുമണികളെ, തോട്. തോട്ടിൽ നിറയെ ആറ്റുമീൻ.
തോടെന്ന് പറയാൻ പറ്റില്ല, ഇത് ചെറിയ ചാലായിട്ടുള്ളൂ.
ഇവിടത്തേക്ക് തോടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊക്കെ സ്വർഗ്ഗമാണ് ഇവിടെ. വെള്ളത്തിൻ്റെ ഒരു ക്ഷാമമുള്ള നാടായതുകൊണ്ടേ ഇവിടെ ഒന്നും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നല്ലേ.
ഇല്ല, ഇവിടെ ഇല്ല.
അതൊക്കെ ഞാൻ എൻ്റെ എൻ്റെ വീട്ടിലാണ്, അവിടെയാണ് നരകം. ബിജോ ചേട്ടൻ ഇവിടെ അർമാദിക്കുമായിരുന്നു, ഞങ്ങളവിടെ നരകിക്കുമായിരുന്നു. ഓഹ്. പിന്നെ പാവം പിടിച്ച ബിജോ ചേട്ടൻ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നതിന് ശേഷം പിന്നെയാണ് ഒരുമിച്ച് അങ്ങോട്ട് നരകം തുടങ്ങിയത്. എവിടെ നിന്നൊക്കെയാ ഉള്ള ലൈഫാണ് മനുഷ്യന്മാരെ ഓരോരുത്തരെ ചേർത്ത് വെക്കുന്നത്.
ആ ഞങ്ങൾ അവിടുന്ന് എന്താ അവിടുന്ന് മാറ്റിയതാ.
ഓ,
ഇതാണ് സിക്സ് ബോർഡർ. അടിച്ച് ഞങ്ങൾ ആ സിക്സ് അടിക്കുന്നത്.
എന്ത് ബോർഡർ? ആ,
ഞങ്ങൾ ആ തെങ്ങ് തോപ്പിലൊക്കെ അടിച്ചു വിടും സിക്സ് അവിടുന്ന്. ഇപ്പോൾ ഇപ്പോൾ സിക്സ് ഒന്നുമില്ല, കംപ്ലീറ്റ് ഫോർ അടി മാത്രമേ ഉള്ളൂ.
അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ അങ്ങനെ നാക്ക് കണ്ടോ? അയ്യോ,
ഞങ്ങളുടെ കളിക്കാരൊക്കെ പാട് കെട്ടിരിക്കുന്നത് അവിടെ ആയിരുന്നു.
നൊക്ലാജിയ. ഇതേ ഇനി അങ്ങോട്ട് തന്നെ നൈസാരി നടത്തിച്ച് അര കിലോമീറ്റർ കൊണ്ടുപോകല്ലേ.
ഇരുപത് വർഷം കഴിഞ്ഞപ്പോഴും ഇവിടുന്ന് ഒരു മാറ്റവും ഇല്ല. പണ്ടിവിടെ പത്ത് ആൾക്കാരുണ്ടായിരുന്നു. ഈ പശു മാത്രമേ ഉള്ളല്ലോ. പശുവിനോട് ചോദിക്കാൻ പറ്റില്ല.
ബിജോ ചേട്ടനെ കണ്ടിട്ട് ആൾക്കാർ പറയടാ, നീ നിന്നെ കുട്ടാന്നാ ബിജോ ചേട്ടനെ എല്ലാവരും വിളിക്കുന്നേ. എടാ കുട്ടാ, നിനക്ക് ഒരു മാറ്റം ഇല്ലല്ലോടാന്ന്. ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി, എന്നാലും കുഴപ്പമില്ല.
ഒരു വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ചപ്പോഴേ തൊണ്ട പോയി. പിന്നെ അടുത്ത വീടുകളൊന്നും ഞങ്ങൾ വെള്ളം കുടിച്ചില്ല.
അതെ, തണുത്ത വെള്ളമായതുകൊണ്ടേ. ഇവിടെ ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാ.
ഞാൻ തണലുണ്ട്.
പക്ഷെ നല്ല രസമുണ്ട്. അടി എങ്ങനെയാ, ഹാപ്പി അല്ലേ? നാട്ടിൽ വന്ന നാട്ടുകാരെയൊക്കെ കണ്ടു, വീട്ടുകാരെയൊക്കെ കണ്ടു.
അതെ അതെ, അവരൊന്നും ഇല്ല, നമ്മൾ കൂടുതൽ നാട്ടുകാരെ കണ്ടത്.
പക്ഷെ നമ്മളെ കുടുംബക്കാരെ ആരെയും കണ്ടില്ല. കണ്ടോ? എന്നാ മീശ പിരിച്ച്.
വീട്ടുകാരെ ഒന്നും നമ്മൾ കണ്ടില്ല. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നില്ല.
അതെ
നമ്മളൊക്കെ അവരൊക്കെ അവരെ പ്രൈവസിയിൽ അവർ ജീവിക്കുമല്ലേ. പിന്നെ നാട്ടുകാരെ ഇറങ്ങി പോകുമ്പോൾ കണ്ടുപരിചയമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നു, സംസാരിക്കുന്നു. അതുകൊണ്ട് വീട്ടുകാരെ ഒന്നും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഓൺലി നാട്ടുകാർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് ഇവിടെ നിന്നൊക്കെയാണ് ഞങ്ങളുടെ ലൈഫൊക്കെ തുടങ്ങിയത് കേട്ടോ.
അതെ,
ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങളുടെ ലൈഫൊക്കെ തുടങ്ങിയത്. അപ്പോൾ പോയി പണിയെടുത്ത് ജീവിക്കടി, തൊഴിലുറപ്പിന് പോയി ജീവിക്കടി എന്നൊക്കെ പറയുന്ന ചേട്ടന്മാരെ ചേച്ചിമാരെ, തൊഴിൽ തൊഴിലുറപ്പുമാണ്, പണിയും എടുത്തിട്ടുണ്ട്, എല്ലാം പയറ്റി തെളിഞ്ഞ് ഇനി ജീവിക്കാൻ വിടുക. ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷം, അതിന് ജീവിക്കാനൊക്കെ ഞങ്ങളെ അനുവദിക്കുക. അത് അനുവദിച്ചില്ല വീണ്ടും നിങ്ങൾ തെറി പറയുവാണെങ്കിൽ സുലേ ഓൾ the best. Bijo ചേട്ടൻ എന്നോട് കൂപ്പ് കാണിച്ചുകൊണ്ട് വര കാണിക്കാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുവന്നാണേ. ഇതാണ് ഗൈസ് വനം.
അതായത് ഇവിടം വരെ എസ്റ്റേറ്റിൻ്റെ ബോർഡറാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയും കൂപ്പെന്ന് പറയും.
തേക്കും കൂപ്പ് അല്ലേ?
ആ, തേക്കും കൂപ്പ്. ആ, നമ്മുടെ അവിടെ കാരക്കുടി പറയും വനം, ഫോറസ്റ്റ്, അത്രേ ഉള്ളൂ, വേറെ ഡെക്കറേഷൻ ഒന്നുമില്ല.
വനം ഫോറസ്റ്റ്.
ഇതാണ് തേക്കാണ്. പക്ഷെ ഇപ്പം കാട് കുറവാണ് അതിനകത്ത്. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ പഴയ റോഡ്, മെയിൻ റോഡ്.
ആ ഇത് കഴിഞ്ഞ പിന്നെ റോഡാ, പിന്നെ നടന്നു പോകാം.
റോഡാ, മെയിൻ റോഡാ.
അപ്പം അല്ലാതെ ഘോരവനമല്ല.
ആ അതാണ്. അല്ല,
അമ്പട കുസുമം. ആ അതേ വീടൊക്കെ ഞാൻ വിചാരിച്ചു ഫുൾ വനമായിരിക്കുന്നു.
ഇതതിൻ്റെ ബോർഡർ. ആ, അതാ പറഞ്ഞേ, ഇവിടെ ഒരു നോട്ടം. അല്ലല്ല, അതല്ല പറഞ്ഞ, ഒരു വീതിക്ക് ഈ വനം അങ്ങ് പോവുക നേരെ നീളത്തിന്. ഇതിനുള്ളിൽ ഒരു നടുക്കൊരു കുളമൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് കുളിക്കാൻ വരും.
ഏതാ കുളം? അതാണോ കുളം? ആ അങ്ങോട്ട് പോകണോ?
അല്ലല്ല, അവിടെ ആ ഭാഗത്ത് ആ ഭാഗത്ത് ഇച്ചിരി ഒരു ഒരു
അപ്പം നീ ഏതാ വെള്ളത്തിൽ ചാടാന്ന് പറഞ്ഞാൽ എവിടെയാ സ്ഥലം?
അത് പുഴ അവിടെ ഉണ്ട്, വേറെ പുഴയുണ്ട്.
അതിനകത്ത് വെള്ളമില്ലല്ലോ.
പുഴയെ കാണി, വെള്ളമുള്ള പുഴയെ കാണിച്ചു തരാം. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോയാൽ വീണ്ടും മെയിൻ റോഡിലെത്തില്ലേ. പിന്നെ ഇവിടെ ഈ ഇവിടും തിരിയുമ്പോൾ ഒരു വളവ് തിരിയുമ്പോൾ ഒരു ഹൊറർ മേഖലയുണ്ട്. അതായത് അവിടെ
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൊറർ.
എന്നാ അമ്മിണിന്നോ അമ്മ അമ്മിണി എന്ന് പറഞ്ഞൊരു പെണ്ണുമ്പിള്ള കണ്ട് അവിടെ മരിച്ചത്.
അപ്പം ഞാൻ ആദ്യം അങ്ങോട്ട് പോയാൽ മതിയെന്ന്. ആ പറ. ആ അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം, ഞാൻ ബാക്കി പറ.
പക്ഷെ അതിലെ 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 പകല് പന്ത്രണ്ട് മണി സമയത്ത്, ഇപ്പൊ സമയത്രേ പതിനൊന്നേ മുക്കാല്, പന്ത്രണ്ട് മണി നട്ടുച്ച സമയത്ത്, നട്ടുച്ചെന്നാ പറഞ്ഞത്, നട്ടുച്ച സമയത്ത് അവിടെ ആരും ചെന്നാൽ അവരെ ശിക്ഷിക്കുന്നാ പറഞ്ഞത്.
ആ അടിപൊളി. ഇന്ന് അന്ന് നീ പൊളിക്കും. യ്യ, യ്യ. എന്നാ പിന്നെ ഒന്ന് ചുറ്റിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം.
അതാണ് ആ സ്ഥലത്തിന്റെ പറഞ്ഞ പേര്.
അമ്മണി എവിടെടി? അമ്മണി
ഈ ഈ ഈ വളവ് വരെ പോയാൽ മതി. ഈ വളവ് ഞാൻ താഴെ കാണാം, ആ ഒരു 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 കുഴി അങ്ങോട്ട് കയറാം.
അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
അവിടെ ഒരു കിണർ ഉണ്ട്, ചെറിയ ചെറിയൊരു കിണറുണ്ട്.
എന്നോട് മമ്മി പറഞ്ഞിട്ടുണ്ടേ, മമ്മി പണ്ടെന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആയ ബിജോ ചേട്ടനെയാണോ ബിജോ ചേട്ടനാണോ അറിയത്തില്ല, നിങ്ങൾ ആരെയോ ഗർഭിണിയായിരുന്നപ്പം മമ്മീനെ ദേഹത്തെന്തോ കയറിയിട്ട് മറ്റേ കത്തനാരച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് അത് മാറ്റിയെന്ന്.
ആ അതെ അതെ.
അത് കേട്ടിട്ടില്ല കഥാ? ആ എന്നോട് പറഞ്ഞിട്ടുണ്ട് മമ്മി, ഇതുപോലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയതാ മോനെ. അപ്പോൾ ഇങ്ങനെ മോനെ എന്ന് കോമൺ ആയിട്ടിൻ്റെ കഥ പറഞ്ഞപ്പോഴത്തേനും പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ഈ സ്ഥലത്ത് കൂടിയ മമ്മി പോയതാ, മമ്മി എന്തോ വിറകിനോ എന്തോ എന്തോ കാര്യത്തിന്.
ശരിക്കും അതിലാ പോകേണ്ടത്, ഇതിലാ പോകണം.
അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആ വെള്ളത്തിന് വന്നപ്പോൾ അല്ലേ?
ആ രാത്രി തിരിച്ചു വരുമ്പോൾ പിന്നെ ഒരു കിണറുണ്ടായിരുന്നു ഇവിടെ. ഞാൻ പറഞ്ഞില്ല, ആ കിണർ വന്നപ്പോഴത്തേന് ആ കിണറ്റിലേക്ക് ചാടാൻ തുടങ്ങി അമ്മി.
ആ
അപ്പത്തേന് എന്തോ ഒരു വാഴ കൂടിയ പോലെ.
എന്നിട്ട് കടമറ്റ കടമറ്റത്ത് അച്ഛൻ്റെ അടുത്ത് പോയിട്ടാണ്.
അപ്പം വെച്ചാൽ അതിനു മുമ്പ് ആ കിണറ്റിലൊരു ഗർഭിണി ചാടി മരിച്ചതാണ്.
ആ
എന്നിട്ട് കടമറ്റത്ത് അച്ഛനെ കൊണ്ടു കടമറ്റത്ത് കൊണ്ടുവന്ന കടമറ്റത്ത് അച്ഛൻ്റെ അടുത്തല്ല, കടമറ്റത്ത് അച്ഛൻ ഇല്ലെന്ന് തോന്നുന്നു.
കടമറ്റത്ത് കൊണ്ടുപോയി. അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ ചെറിയ ചെറിയ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. പ്രേതത്തിൻ്റെ കഥ എന്തോ പറഞ്ഞപ്പം അച്ഛനിങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴും കണ്ട ഒരുമിച്ചിരുന്നപ്പോഴും അങ്ങനെ എന്തോ സംസാരിച്ച് കൂടെ പറഞ്ഞതാ.
വെയിലൊന്നുമില്ല.
പകലും രാത്രിയും പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ വഴി കൂടെ വന്നാൽ നമ്മളെ വഴി തെറ്റിക്കുമെന്നാണ് പറയുന്നത്. വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ നമ്മൾ ആ വഴിയിലേക്കൊന്ന് പോകാം, നമുക്ക് വഴി തെറ്റി പോയില്ലെന്നൊന്ന് അറിയണമല്ലോ. ഓഹോ, അത്രയ്ക്ക് പോയോ? ഊഹു ഊഹു. എവിടെയാണ് അത്? എത്താറായോ? ഒരു പ്രേതത്തിനെ കൂടെ കൂട്ടിയാൽ നല്ലതാ. എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെല്ലാം വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടും. ശരിയാക്കി തരാം, എല്ലാത്തിനും ശരിയാക്കി തരാം കേട്ടാ, ശരിയാക്കി തരാം. ഒരാളെയും കൊണ്ടേ ഞാൻ വരുന്നുള്ളൂ.
ഈ കിണറ്
അയ്യോ ചേട്ടൻ ഏതോ കിണറുണ്ടെന്ന് പറഞ്ഞ് തപ്പാൻ പോവുക. വർഷങ്ങൾക്ക് മുന്നുള്ള കിണറാണേ മൂടിപ്പോയി കാണും.
ഇത് തന്നെയാണ് സ്പോട്ട്.
പക്ഷെ ഇവിടെ വേറെ വന്യ മൃഗങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
പട്ടി മാത്രമേ ഉള്ളൂ.
നീ കുറുക്കൻ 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 പട്ടിയാണോ?
കുറുക്കാണല്ലോ പട്ടിയാണ്. പട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. കുറുക്കാണോ?
അല്ലടാ കുറുക്കൻ.
ആ കുറുക്കനെ കണ്ടോ? ഇതാണ് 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 ഇതുണ്ടോ? ആ ആ കിണർ പക്ഷേ മൂടി തോന്നുന്നു.
ഒരു കുറുക്കനെ നമ്മൾ കണ്ടു കൈസ്. ആ അത് പോയി. പട്ടിയാണോ കുറുക്കനാണോ? കുറുക്കനെ പോലെ ഇരിക്കുന്നുണ്ട്, ക്ഷീണിച്ച് മൂക്കൊക്കെ നീണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് ആ ആ ഒരു ഈ ഒരു കവലയിൽ പറയാ പണ്ട് പറയുന്നത് നട്ടുച്ച സമയത്ത് ഇവിടെ വന്ന് ഒരാൾ ഒറ്റയ്ക്ക് വരുമോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ വഴി തെറ്റിക്കുന്നു തെറ്റിക്കുന്നു എന്നൊക്കെ പറയും.
അതാണ് കിണറ്. കിണർ മൂടിയില്ലേ?
വെള്ളം വരുന്നുണ്ട് ഇവിടുന്ന്.
എന്നാ കിണറാണ് ആരാണ്ടൊക്കെ മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
മരിക്കുന്നില്ല, വഴി തെറ്റിക്കുന്നു.
ആ വഴി തെറ്റിക്കുന്നല്ലേ?
ആ കിണറൊക്കെ മൂടി വെള്ളം കിടക്കുന്നുണ്ട്.
വെള്ളമുണ്ട്, കിണർ മൂടിയല്ലേ?
ആവശ്യക്കാരില്ലേ?
അങ്ങോട്ട് നീങ്ങണ്ട, ഇങ്ങോട്ട് നീങ്ങിക്ക്. എൻ്റെ എവിടെയാണ് അതിൻ്റെ വട്ടമെന്നറിയില്ല.
ഏ നമ്മൾ തന്നെ നമ്മൾ തന്നെ വഴി തെറ്റി വരുന്ന ആൾക്കാരായി. നമ്മളിനി വേറെ തന്നെ വഴി തെറ്റിക്കാനാണ് കേട്ടോ.
അപ്പോൾ ഇതിലെ പകലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വഴി തെറ്റിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളിവിടെ വന്നു നിന്നിട്ട് ഞങ്ങളെ വഴി തെറ്റിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ നമുക്ക് പോണ്ടേ?
ഏതാ വഴി? വഴി മറന്നുപോയി. ഏതാ വഴി? ഞങ്ങളെ വഴി തെറ്റിച്ചു കേട്ടോ.
ഇവിടെ ഗൂഗിൾ മാപ്പ് പോലും പ്രവർത്തിക്കാൻ തോന്നുന്നില്ല.
അല്ല ഞാൻ പറയട്ടെ, അത്രയും അത്രയും വർഷങ്ങളൊക്കെ മുന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയായിരിക്കും. അധികം ജനവാസങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇപ്പം, അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പം തന്നെ ഇതിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അന്നത്തെ കാലത്തെ അവസ്ഥ എന്താ?
ഇപ്പൊ ഒട്ടും ജനവാസമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർക്കും ഓരോ വിശ്വാസം. നമ്മൾ കളിയാക്കുന്നൊന്നുമല്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാണാത്ത കാര്യങ്ങൾ വിശ്വസിക്കൂല. ഞാൻ പ്രേതത്തിനെ കണ്ടിട്ടൊന്നുമില്ല. എൻ്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട് മാടതനെ മറുതനെയൊക്കെ കണ്ടു, കൊള്ളിപ്പിശാശി കണ്ടു എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പ്രേതത്തിനെ കണ്ടവരുണ്ടോ, അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്നവരുണ്ടോ എന്നൊക്കെ. ഓക്കെ മുത്തുമണികളെ, ബൈ ബൈ.